ഇതൊന്ന് മറിച്ച് നോക്കിയപ്പോൾ തന്നെ അതിനടിയിലായിട്ട് ഇതുപോലെ ധാരാളം ചെറുകിഴങ്ങുകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചെറുകിഴങ്ങ് കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ ചെറുകിഴങ്ങ് കൃഷിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എല്ലാവരും കണ്ടു നോക്കണം. ഞാൻ ചെറുകിഴങ്ങ് കൃഷി ആദ്യം ചെയ്തിരുന്നത് തറയിലായിരുന്നു. അതിൽ നിന്ന് 2-3 വിത്തുകളൊക്കെ എടുത്ത് ഒരു 3 ഗ്രോ ബാഗുകളിലായിട്ട് ടെറസിന് മുകളിലായിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുകിഴങ്ങ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് അറിയണമെന്നില്ല. ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു വിളയാണ് ചെറുകിഴങ്ങ്. ഞാൻ ഓരോ പ്രാവശ്യം വിളവെടുക്കുമ്പോഴും അതിൻ്റെ വിത്തുകളൊക്കെ മാറ്റി വെച്ച് അത് വീണ്ടും വീണ്ടും കൃഷി ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ കയ്യിൽ നിന്ന് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ പിന്നെ നമുക്കിത് കിട്ടണമെന്നില്ല. ചെറുകിഴങ്ങ് കൃഷി ചെയ്യുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. ഒരു 8-9 മാസമാകുമ്പോൾ നമുക്കിത് വിളവെടുക്കുകയും ചെയ്യാം. ഞാൻ ഈ ചാക്കുകളിലായി നട്ടുകൊടുത്തിരിക്കുന്ന ചെറുകിഴങ്ങിൻ്റെ വള്ളിയൊക്കെ തറകളിലായിട്ടൊക്കെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വള്ളിയൊക്കെ ഒന്ന് കൂട്ടിക്കെട്ടി മുകളിലേക്കൊന്ന് പടർത്തി വിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വള്ളികളിലായിട്ടൊക്കെ കുഞ്ഞു കുഞ്ഞു മുള്ളുകളൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ ഈ കിഴങ്ങിൻ്റെ വള്ളി പടർന്ന് വരുമ്പോൾ തന്നെ നമ്മൾ മുകളിലേക്കൊരു വള്ളിയോ കയറോ ഒക്കെ ഒന്ന് വെച്ച് കെട്ടി പടർത്തി വിടുന്നതായിരിക്കും നല്ലത്. ഇതുപോലെയൊക്കെ തറയിലായിട്ട് പടർന്ന് പന്തലിച്ചതിന് ശേഷം നമ്മൾ മുകളിലേക്ക് കയറ്റി വിടാൻ നോക്കുകയാണെങ്കിൽ അത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിറച്ച് മുള്ളുകളുണ്ട്. ഞാൻ നേരത്തെ ചെറുകിഴങ്ങിൻ്റെ കിഴങ്ങൊക്കെ നട്ടു കൊടുക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രോ ബാഗൊക്കെ റെഡിയാക്കി വെക്കുന്നതുമൊക്കെ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി I ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ ആയിട്ട് കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ചെറുകിഴങ്ങ് കൃഷിക്കായി അടിവളം ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അടിയിലായി കരിയില ഇട്ട് കൊടുക്കണം. പിന്നെ മണ്ണെടുത്തതിന് ശേഷം അതിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാരം, ചാണകപ്പൊടി, ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വേണം ഇതിന് അടിവളമൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കുവാൻ. നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ചെറുകിഴങ്ങ് വിത്തിനായി മാറ്റി വെച്ചിട്ടുള്ളവ അത് നന്നായിട്ട് മുളപ്പ് വന്നതിന് ശേഷം വേണം നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന ചാക്കുകളിലേക്ക് വെച്ച് കൊടുക്കുവാൻ. കിഴങ്ങൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് കരിയില ഇട്ടൊന്ന് മൂടിക്കൊടുക്കുകയും വേണം.
1-2 ചെറിയ ചെറുകിഴങ്ങ് കഷ്ണം മാത്രം മതിയാകും നട്ടുകൊടുക്കുന്നതിനായിട്ട്. ഞാനിതിൻ്റെ വള്ളിയൊക്കെ ഒന്ന് ഒതുക്കി പിടിച്ച് കെട്ടിക്കൊടുത്തതിന് ശേഷം മുകളിലേക്കൊന്ന് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ടെറസിൻ്റെ ആ സൈഡ് വശത്തായിട്ട് ഒരു പേരയും അതുപോലെ തന്നെ സപ്പോട്ടയും ഒക്കെ നിൽപ്പുണ്ട്. അതിലേക്ക് അങ്ങ് പടർന്ന് കയറി പൊക്കോളും. എൻ്റെ ഈ ചെറുകിഴങ്ങിൻ്റെ വള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വളർന്ന് മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതിന് ജൈവസറികളൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 7 മാസക്കാലമൊക്കെ ആയപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞ് വള്ളിയൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വിളവെടുക്കാൻ പാകത്തിനൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലൊരു ചാക്ക് വിളവുകളൊക്കെ ആയിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് എടുത്തൊന്ന് മറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് മുകളിലായിട്ടുള്ള ആ ചാക്കൊന്ന് എടുത്ത് മാറ്റി കൊടുക്കുകയാണ്. ഇതൊന്ന് മറിച്ച് നോക്കിയപ്പോൾ തന്നെ അതിനടിയിലായിട്ട് ഇതുപോലെ ധാരാളം ചെറുകിഴങ്ങുകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് വിളവെടുക്കുന്നത് ഒരു 8 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വിളവെടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിഴങ്ങുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനിതിൽ കൂടുതലായിട്ടും ജൈവസറികളൊക്കെയാണ് ഒഴിച്ചു കൊടുത്തത്. പച്ച ചാണകം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് അതും ഒഴിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് ചാരം ചേർന്ന് വളവുമൊക്കെ ഒന്ന് കൂട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ടെറസിന് മുകളിൽ നല്ല വെയിലായതുകൊണ്ട് ചാക്കൊക്കെ കുറച്ച് കഴിയുമ്പോൾ പൊടിഞ്ഞും ദ്രവിച്ചുമൊക്കെ പോകുമായിരുന്നു. അതുകൊണ്ട് അധിക വളപ്രയോഗങ്ങളൊന്നും നടത്താൻ പറ്റുകയില്ലായിരുന്നു. എന്നാലും ഞാൻ ഈ ഒരു ചാക്ക് നിന്ന് വിളവെടുത്തപ്പോൾ തന്നെ അത്യാവശ്യം എനിക്ക് നന്നായിട്ട് വിളവുകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചാക്കുകളിലൊക്കെ കൃഷി ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ അടിവളം ഒരുക്കി കൊടുക്കണം. പിന്നീട് ഈ ചാക്കൊക്കെ ഒന്ന് ദ്രവിച്ച് പൊടിഞ്ഞൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് നന്നായിട്ട് വളമൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റുകയില്ല. ഈ ഒരു ചാക്കിൽ നിന്ന് തന്നെ ഇത്രത്തോളം ചെറുകിഴങ്ങ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ഈ ചാക്ക് കൂടി ഞാനൊന്ന് നോക്കുന്നുണ്ട്. ഈ ഒരു ചാക്കും കൂടി ഞാനൊന്ന് മറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചാക്കിങ്ങെടുത്ത് മാറ്റുമ്പോൾ അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്കിതിലുള്ള ചെറുകിഴങ്ങുകളൊക്കെ വിളവെടുക്കാം. ചെറുകിഴങ്ങ് നമ്മൾ തറയിൽ കൃഷി ചെയ്താലും ചാക്കുകളിൽ കൃഷി ചെയ്താലും ഇതിന് ഏറ്റവും അടിഭാഗത്തായിട്ടാണ് കിഴങ്ങുകളൊക്കെ ഉണ്ടാവാറ്. ഇതിൻ്റെ വള്ളിയിലായിട്ടൊക്കെ നമ്മളൊന്ന് പിടിച്ചു നോക്കുകയാണെങ്കിൽ ഇതിനുള്ളിലായി കിഴങ്ങുകളൊന്നും ഉണ്ടെന്ന് തോന്നുകയില്ല. ഞാൻ ഇതിലധികം കിഴങ്ങൊന്നും ഉണ്ടെന്ന് കരുതിയല്ല ഇതിൻ്റെ വിളവെടുക്കാൻ നോക്കിയത്. ഇതൊന്ന് മറിച്ച് കൊടുക്കാനായി ഒരുങ്ങിയപ്പോൾ അതിനടിയിലായിട്ടൊക്കെ നിറയെ കിഴങ്ങുകളായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. രണ്ടാമത്തെ ചാക്കുകളിൽ നിന്ന് എടുത്തപ്പോഴും നല്ല വലിപ്പമുള്ള ചെറുകിഴങ്ങുകളാണ് കിട്ടിയിരിക്കുന്നത്.
ഞാൻ 2 ചാക്കുകളിൽ നിന്നുള്ള ചെറുകിഴങ്ങുകളൊക്കെ വിളവെടുത്തിരിക്കുകയാണ്. ഇത്രത്തോളം ചെറുകിഴങ്ങുകളാണ് കിട്ടിയിട്ടുള്ളത്. ഞാനൊരു പാത്രം വിളവെടുക്കാനായി എടുത്തുകൊണ്ടുവന്നു. പക്ഷെ അതിൽ കൊള്ളുന്നതിലേക്കാളും കൂടുതൽ വിളവുകളൊക്കെ ഉണ്ട്. ഇനി ഒരു ചാക്കിൽ കൂടി വിളവെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടി വിളവെടുക്കുകയാണ്. ഈ ചെറുകിഴങ്ങ് നമ്മൾ വൃത്തിയാക്കി എടുക്കുന്നത് കുറച്ചൊന്ന് പാടാണ്. ഇതിനൊരു കൊഴുകൊഴുപ്പുണ്ട്. അത് വൃത്തിയാക്കിയൊക്കെ എടുത്തതിന് ശേഷം അത് പുഴുക്കൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ ആ കൊഴുകൊഴുപ്പൊക്കെ മാറി വളരെ ടേസ്റ്റുള്ളൊരു പുഴുക്ക് തന്നെയാണ്. അത് മാത്രമല്ല ധാരാളം വൈറ്റമിൻസൊക്കെ അടങ്ങിയ ഒരു വിള കൂടിയാണിത്. അപ്പോൾ ഞാൻ മൂന്നാമത്തെ ചാക്കും ഒന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടേ, അതിൽ നന്നായിട്ട് തന്നെ കിഴങ്ങുകളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. ഇത് ചെറുകിഴങ്ങെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്കിവിടെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള കിഴങ്ങുകൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളിങ്ങനെയുള്ള വിളകളൊക്കെ ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ചാക്കുകളുടെ അടിയിലായിട്ട് ഓടുകളോ ചുടുകട്ടയോ ഒക്കെ ഒന്ന് അടുക്കി കൊടുത്തതിന് ശേഷം വേണം ചാക്കുകളൊക്കെ വെച്ചൊന്ന് കൃഷി ചെയ്യുവാൻ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കിഴങ്ങുകളൊക്കെ ഉണ്ടായി കിട്ടുകയുള്ളൂ. ഒരു ചാക്കിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇതുപോലുള്ള വിളകളൊക്കെ കൃഷി ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. അത് കഴിയുമ്പോൾ ആ ചാക്ക് ഇതുപോലെ പൊടിഞ്ഞ് നശിച്ചുമൊക്കെ പോകും. ഇപ്പോൾ ഞാൻ എൻ്റെ ചെറുകിഴങ്ങിൻ്റെ വിളവുകളൊക്കെ എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നന്നായിട്ട് തന്നെ വിളവുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുകിഴങ്ങ് എടുക്കാൻ കൊണ്ടുവന്ന പാത്രത്തിൽ ഇതെല്ലാം കൂടി ഒക്കുകയില്ല. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ബക്കറ്റ് കൂടി ഇരിപ്പുണ്ട്. അതിലെല്ലാം കൂടി ഇതൊന്ന് തറക്കിയെടുക്കുകയാണ്. കണ്ടോ, ഇത്രത്തോളം ചെറുകിഴങ്ങുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ഒന്നോ രണ്ടോ കുഞ്ഞു കിഴങ്ങുകൾ മാത്രം മതി. അതൊന്ന് വെച്ച് കൊടുത്ത് മുളയൊക്കെ വന്ന് വള്ളിയൊക്കെ വീശി തുടങ്ങുമ്പോൾ അതൊന്ന് നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ധാരാളം ചെറുകിഴങ്ങുകൾ വിളവെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.